ഇന്നലെ ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണത്തിന് മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നതിനിടെ മൈക്കിന്റെ ശബ്ദം തടസ്സപ്പെട്ടതിന് കേസെടുത്തിരിക്കുന്നു. കന്റോൺമെന്റ് പോലീസാണ് സ്വമേധയാ കേസെടുത്തത്.
എന്തിന്?
കോൺഗ്രസ് പാർട്ടിയുടെ വളരെ പ്രധാന
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കന്റോൺമെന്റ് പോലീസ് സ്വമേധയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. നൂറ്റി കേരള പോലീസ് ആക്ടിലെ നൂറ്റി പതിനെട്ട് ഇ എന്ന വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. പൊതു
മുൻപ് കോട്ടയത്ത് നടന്ന പരിപാടിയിലും മുഖ്യമന്ത്രിയുടെ മൈക്ക് പണിമുടക്കിയിരുന്നു. അന്ന് ആർക്കെതിരെയും നടപടി ഉണ്ടായിരുന്നില്ല.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ബന്ധപ്പെട്ട നമ്മുടെ സമൂഹ സങ്കല്പം അത് യാഥാർത്ഥ്യമാക്കുന്നതിന്
അയ്യോ അയ്യോ.
ആ സർക്കാർ
എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു, വേണ്ടായിരുന്നു.
തുറന്നധികാരത്തിൽ വന്നു.
നീ നീ പകപോക്കുകയാണല്ലേടാ.
സമൂഹ സങ്കല്പം അത് യാഥാർത്ഥ്യമാക്കുന്നതിന്
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
മുഖ്യമന്ത്രിയുടെ പരിപാടിക്കിടെ മൈക്ക് വീണ്ടും പണിമുടക്കി.
നമ്മുടെ
അധ്യക്ഷ പ്രസംഗത്തിനെത്തിയ മുഖ്യമന്ത്രി പ്രസംഗിച്ചു തുടങ്ങിയതിന് തൊട്ടു പിന്നാലെ മൈക്ക് താഴെ വീണു. ഓടിയ
കൊല്ലേ എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
പ്രസംഗം തുടർന്നതിന് പിന്നാലെ ഇരുപത് മിനിറ്റിന് ശേഷം സൗണ്ട് ആംപ്ലിഫയറിൽ നിന്ന് പുക ഉയർന്നു.
അയ്യോ അയ്യോ അയ്യോ.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ. ഇത് ഏതാ സ്ഥലം?
മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിനിടെ മൈക്ക് പണിമുടക്കി. തൃശൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് രണ്ടു വട്ടം ഹൌളിംഗ് ഉണ്ടായത്.
സ്വാഭാവികം.
മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ മൈക്ക് തകരാറിലാകുന്നത് ഇപ്പോൾ വാർത്തയല്ല എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം.
ഓണാണല്ലോ, ഓണാണല്ലോ. യെസ്, മൈക്ക് ഓണാ. മുന്നോട്ട് വെക്കാം.
തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
Bloody sweet.